എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നായരങ്ങാടി അടുത്ത് കാലടി വീട്ടിൽ തങ്കമണി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിലാണ്. ഈ കൈ പൊത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം സ്മെല്ല്. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. മഴക്കാലം ഉണ്ടോ, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. എന്താ പറയുക, നല്ല നമസ്കാരം എന്ന് പറയാൻ പറ്റില്ല. വളരെ വേദനാജനകമായൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയേറെ സ്മെല്ലാണ്. ഞാൻ നിൽക്കുന്നൊരു കിണറിൻ്റെ താഴെയാണ്. കണ്ട ഒരു കിണർ കണ്ടോ നിങ്ങൾ? ആ കിണറിൽ അവിടെ കിടക്കുന്നത് എന്താണെന്നറിയാം? ഒരു കാട്ടുപന്നി ഈ കിണറിൽ വീണു. അത് കണ്ടത് 3 ദിവസം മുന്നാണ്. അപ്പോഴേക്കും അത് അഴുകിയിരുന്നു. ഇതിപ്പോൾ പുഴുവൊക്കെ വന്ന് വളരെ ഇതായി. ഈ കിണറിൽ നിന്നാണ് ഈ എൻ്റെ തൊട്ട് പിറകിൽ നിൽക്കുന്നത് കണ്ട ആ വീട്ടിലെ ഈ ചേട്ടനും അവിടുത്തെ വീട്ടുകാരൊക്കെ വെള്ളം കുടിക്കുന്നത് ഈ കിണറിൽ നിന്നാണ്. ഇനി അത് മാത്രമല്ല, ഇതാ വീട് കണ്ട, ആ വീടിൻ്റെ കറക്റ്റ് അടുക്കള വരുന്നത് ഇതിൻ്റെ ഈ പിറകുവശത്തായിട്ടാണ്. അത് നമ്മുടെ ശശിയേട്ടൻ്റെ വീടാണ്. ശശിയേട്ടൻ എന്ന് പറഞ്ഞാൽ കോടശ്ശേരി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധ ഇടപെടലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ബ്ലീച്ചിങ് പൗഡറും സാധനങ്ങളൊക്കെ ഇട്ട് പരിപാടി അവസാനിപ്പിച്ച് നോക്കി. ഇത് അതിനേക്കാളും വലിയ മാരണമായി മാറിയിരിക്കുക. ഇത് കാട്ടുപന്നിയാണ് വീണേക്കണ. ഇത് എടുത്തു മാറ്റണമെങ്കിൽ അത് അതിനേക്കാളും വലിയ പുലിവാല്. ഈ മഴക്കാലത്ത് ഈ സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് ഇതുപോലെ കുടിവെള്ളം മുട്ടിക്കുന്ന തരത്തിൽ ഈ ഫോറസ്റ്റിൻ്റെ ഇടപെടൽ? ഇത് വളരെ മോശമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിണറിലൊക്കെ ഇതുപോലെ സംഗതികൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ദരിദ്രമായൊരു ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എടുത്തു മാറ്റി ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം കൂടി അവർക്കുണ്ട്. ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഇത്രയും വലിയ എന്തെന്ന് പറയാൻ വാക്കുകൾ വേറെ ഇല്ല. ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഞാനെങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെയും അയൽവക്കത്ത് താമസിക്കുന്ന ആളുകളുടെയും സ്ഥിതി എന്താണ്? എങ്ങനെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്? ഈ കുട്ടികളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? ഇവിടെ 2 കുട്ടികളുണ്ട് വീട്ടിൽ. ശരി, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നായരങ്ങാടി അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കാലടി വീട്ടിൽ തങ്കമണി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിലെ കിണറിലാണ് ഈ പന്നി വീണ് ഇതുപോലെയുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മറ്റ് ഇപ്പം എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ ചേട്ടന് കേൾവിശക്തി കുറവുണ്ട്, 2 കുട്ടികളുണ്ട്. ഇവരൊക്കെ എവിടെ നിന്ന് വെള്ളം കുടിക്കും? ഈ വെള്ളം കുടിക്കണത് പോട്ടെ, ഇത് മറ്റുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന വീട്ടുകാർക്ക് വരെ ഇത് വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. മഴക്കാലം. ഞാൻ പറയുന്നത് ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണ്ടേ? എത്ര ദിവസം കഴിഞ്ഞു അഴുകി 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 ഇവർക്കിപ്പോൾ വെള്ളം കുടിക്കാൻ ഒരു സാഹചര്യമായി. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ ഫോറസ്റ്റ് സംവിധാനങ്ങളോ എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഇത് പരിഹരിക്കാനായിട്ടുള്ള നടപടികൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കിണറിൻ്റെ സ്ഥിതി. ഇത് കൂടുതൽ ദുർഗന്ധം വമിക്കുന്ന രീതിയിലേക്ക് മാറുന്നതിനേക്കാൾ മുൻപ്, ഇവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തുന്നതിനേക്കാളും മുന്നേ ദയവ് ചെയ്ത് ഇടപെടാം. മഴക്കാലമാണ്, അസുഖങ്ങളൊക്കെ വരുന്ന കാലഘട്ടമാണ്, കുട്ടികളുണ്ട്, അത്രമാത്രം പറയുന്നു.
കുറച്ച് ദിവസമായി വലിയ സ്മെല്ലുണ്ടായിരുന്നു വീടിൻ്റെ പരിസരത്ത്.
മിനിഞ്ഞാന്നാണ് ഈ കിണറിൽ കാട്ടുപന്നി വീണ് ചത്ത് പൊന്തി കിടക്കുന്നത് കണ്ടത്. മിനിഞ്ഞാന്ന് തന്നെ ഫോറസ്റ്റിനെ അറിയിച്ചു. ഫോറസ്റ്റ് ഇന്നലെ വന്നാണ്. ഫോറസ്റ്റ് വന്ന് അത് ഞങ്ങൾക്ക് എടുത്ത് മാറ്റാൻ കഴിയില്ല എന്ന് പറയുകയും അവർ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ അതിൻ്റെ മുകളിലിട്ട് സ്ഥലം വിടുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അതിൻ്റെ മുകളിൽ പുഴുവരിച്ച് ഈച്ച വന്ന് ഈ കിണറിൻ്റെ 10 മീറ്റർ അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. തൊട്ട് ചുറ്റുപാടും വീടുകളുണ്ട്. ഇവർക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ സ്മെല്ലും കാര്യങ്ങളാണ്. ഫോറസ്റ്റ് ഒരു JCB കൊണ്ടുവന്ന് കിണറിൽ വെള്ളം നിറഞ്ഞ് അതിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. ഒരു JCB കൊണ്ട് അതിനെ നീക്കം ചെയ്ത് സംസ്കരിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതുവരെ ഫോറസ്റ്റ് അത്തരത്തിലേക്കൊരു കാര്യത്തിലേക്ക് പോയിട്ടില്ല. ഹെൽത്തിനെ ഞാൻ വിളിച്ചറിയിച്ചു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഞങ്ങൾക്ക് അത് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല, അത് ചെയ്യേണ്ടത് ഫോറസ്റ്റ് തന്നെയാണ്. അതിദരിദ്രരുടെ കിണറിൽ ആണ് ഒരു ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഫണ്ട് ഉപയോഗപ്പെടുത്തി അതിനെ നീക്കം ചെയ്യാൻ മാത്രമാണ് ഞങ്ങൾക്ക് കഴിയുക എന്നാണ് പറഞ്ഞത്. ഇന്ന് ഹെൽത്തുകാർ ഞങ്ങളുടെ വീടുകളിൽ വന്നിരുന്നു. അവർ പറയുന്നത് ഇതിൻ്റെ മുകളിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോകുന്നത് നിലയ്ക്കും, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിനെ സംസ്കരിക്കുക തന്നെ വേണം. ഇപ്പോൾ അതിൻ്റെ മുകളിൽ നിറച്ച് ഈച്ചയും പുഴുവും മരിച്ച് ആ ഈച്ച വീടുകളിലേക്ക് വന്ന് വല്ലാത്തൊരു അവസ്ഥയാണ് വർഷക്കാലം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിലുള്ളത്. ഞങ്ങൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. വീണ്ടും ഇന്ന് പഞ്ചായത്ത് മെമ്പർ മുഖേന ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ നീക്കം ചെയ്യുക അല്ലാതെ മറ്റൊരു വഴിയില്ല. ഞങ്ങൾക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല, രോഗം വലിയ തോതിൽ പടരാനുള്ള സാധ്യത മറ്റു വീടുകളിലേക്കും മറ്റു പ്രശ്നങ്ങളുണ്ടാകും എന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഫോറസ്റ്റ് എന്തായാലും ഇത് നീക്കം ചെയ്തേ പറ്റൂ എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.